എന്താ അവൻ പറഞ്ഞത്? കാഫിറുകളെ ഇല്ലാതാക്കണം, കുഫാറുകളെ ഇല്ലാതാക്കണം. അങ്ങനെ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം നമ്മൾക്കിടയിലുണ്ട്. ഭാരിച്ച ഉത്തരവാദിത്വം. ഒരു പക്ഷേ കേരളത്തിൽ ഇത്തരം അനുഭവങ്ങളില്ലാത്തതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകത്തില്ല. പ്രത്യേകിച്ച് ഒരു രാജ്യവുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമല്ലല്ലോ കേരളം. നമുക്കിതൊക്കെ നോക്കി വാ പൊളിച്ച് നിൽക്കാം, അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ? എന്താണ് ഇവരുടെ അമുസ്ലിം വിരോധത്തിന് കാരണം? ഏ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് ഇവരുടെ വിരോധം നിങ്ങൾ വിചാരിക്കരുത് ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് അല്ല. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നിരുന്നില്ലേ നമ്മുടെ അലിയാർ കാസ്മി നടത്തിയ ഒരു പ്രസംഗം കേട്ടോ?
ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അള്ള പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം സഹായികളായിരിക്കും. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അള്ള പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക്
കേട്ടോ? ഇവർക്ക് കാഫിറുകളോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമാണ്. എന്താ കാരണം? ഗ്രന്ഥം പറഞ്ഞതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, ഈ പുസ്തകം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഭീകരവാദികളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം ഇന്ന് ശക്തമാണ്. നമ്മുടെ കരസേനയും നാവികസേനയും വ്യോമസേനയും ഒക്കെ ജീവൻ പണയപ്പെടുത്തി കണ്ടെത്തുന്ന ചില യാഥാർത്ഥ്യങ്ങൾ, ചില ഭയപ്പെടുത്തുന്ന ഭീകരതയുടെ ദൃശ്യങ്ങൾ ഇന്ന് നമ്മളെ ആകെ ആടി ഉലയിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇന്ന് ഡൽഹിയിലാണെങ്കിൽ നാളെ അത് മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കാൻ അധിക താമസം വേണ്ടിവരില്ല. കാരണം ഈ ഭീകരന്മാർ ഡൽഹിയിൽ മാത്രമല്ല ഉള്ളതെന്ന് കേരളത്തെ ഭയപ്പാടോടുകൂടി തന്നെ കാണണം. കാരണം ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന കൊടും ഭീകരൻ ഡൽഹിയിൽ നിന്ന് വന്ന് ഈ കേരളത്തിൽ കോഴിക്കോടിന്റെ മണ്ണിൽ എലത്തൂര് തീവണ്ടിക്ക് തീയിട്ടിട്ട് പോയില്ലേ? പുഷ്പം പോലെ അവൻ രക്ഷപ്പെട്ടു പോയില്ലേ? മഹാരാഷ്ട്ര എ ടി എസ് ശക്തമായതുകൊണ്ടല്ലേ അവൻ മഹാരാഷ്ട്രയിലിട്ട് അവനെ പിടിച്ചത്? കേരളത്തിൽ എന്ത് ചെയ്യാൻ സാധിച്ചു? ഇരുപത്തിനാല് മണിക്കൂർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സുരക്ഷിതനായി ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഭീകരൻ കഴിഞ്ഞിട്ട് അവനെ തൊടാൻ സാധിച്ചു പോലീസ് സംവിധാനങ്ങൾക്ക്? ഇത്രയും കാലം പോപ്പുലർ ഫ്രണ്ടുകാർ, എസ് ഡി പി ഐക്കാർ ഈ നാട്ടിൽ കിടന്നിട്ട് കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞ് പ്രകോപനപരമായി പ്രസംഗിച്ചിട്ട് എന്ത് സംഭവിച്ചു? പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വെല്ലുവിളിച്ചിട്ട് തൊടാൻ പറ്റിയോ? തൊടാൻ പറ്റിയോ? ഒടുവിൽ എൻ ഐ എ തന്നെ ഇറങ്ങേണ്ടി വന്നു അവരെ പൂട്ടാൻ. അവരുടെ വീടുകളിൽ ഒരു മൂന്ന് മണി നേരത്ത് കോളിംഗ് ബെല്ലുകൾ മുഴങ്ങി ശബ്ദമില്ലാതെ ഹെലികോപ്റ്ററുകളും ഫ്ലൈറ്റുകളും പറന്നു അവരുടെ വീടിന് മുകളിലൂടെ. പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഒരേ സമയത്ത് എൻ ഐ എ കയറിയത് കൊണ്ടാണ് ഇവന്മാരെ തലങ്ങും വിലങ്ങും വിടാതെ പൂട്ടാൻ പറ്റിയത്. നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം കണ്ണിലെണ്ണയൊഴിച്ച് ജീവൻ പണയപ്പെടുത്തി ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി ഈ ഭീകരന്മാരെ പിടിക്കുമ്പോൾ പോലും ആ എൻ ഐ എ സംവിധാനങ്ങളെ, ഇന്റലിജൻസ് സംവിധാനങ്ങളെ, പോലീസ് സംവിധാനങ്ങളെ പഴിചാരാനാണ് നമ്മുടെ നാട്ടിലുള്ള കൊടും ഭീകരന്മാർ ശ്രമിക്കുന്നത്. ഈ സംവിധാനം, നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം ഈ സ്ഫോടനങ്ങളെയൊക്കെ മണത്തറിഞ്ഞ് കണ്ടുപിടിച്ച് അത് പിടിക്കുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ സുരക്ഷിതരായി കഴിയുന്നത്. ഏതെങ്കിലും ഒരു പിഴവിൽ കണ്ടുപിടിക്കാൻ സാധിക്കാതെ പോകുമ്പോഴാണ് ഈ സ്ഫോടനങ്ങൾ വിജയകരമായി പരിണമിക്കുന്നത്. രാവിലെ ഇന്നലെ മുന്നൂറ്റി അറുപത് കിലോ ആർ ഡി എക്സും തോക്കുമായിട്ട് ഒരു കാശ്മീരി ഡോക്ടറെ ഡൽഹിക്കടുത്ത് നിന്ന് ഇന്റലിജൻസ് സംവിധാനങ്ങൾ പൊക്കുന്നു. മുന്നൂറ്റി അറുപത് കിലോ എവിടെ നിന്ന് കിട്ടി? ഡൽഹിയിൽ നിന്നാണ്. അതും ഒരു ഡോക്ടറാണ്. ഇപ്പോ ഡോക്ടറും എഞ്ചിനീയർമാരുമൊക്കെയാണ് ഇതിനകത്ത് മുൻകൈ എടുത്ത് നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തെ തകർക്കാനും പൊട്ടിത്തെറിക്കാനും. വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. പഠിച്ച് ഡോക്ടറായതുകൊണ്ട് കാര്യമില്ല. അവന്റെ തലച്ചോറിൽ ആറാം നൂറ്റാണ്ടിന്റെ ഈ മാത ഈ മാരകമായിട്ടുള്ള ക്യാൻസർ ആണെങ്കിൽ അതേ വർക്കൗട്ട് ആകൂ. അടുത്ത ദിവസങ്ങളിലായി നാല് ഡോക്ടർമാരാണ് എ ടി എസിന്റെ പിടിയിലാകുന്നത്.
ആലോചിക്കണം. നമ്മളോ നമ്മളുടെ ആരെങ്കിലുമൊക്കെയോ പൊട്ടിത്തെറിക്കാൻ ഇവര് കാരണക്കാരാകും. നമ്മുടെ ആരെങ്കിലും, ഇന്ത്യക്കാർ മൊത്തം നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മുടെ അനുഭവത്തിൽ വരാത്തതുകൊണ്ട്, നമ്മുടെ കുടുംബാംഗങ്ങളിൽ ആരും ചിതറിത്തെറിക്കാത്തതുകൊണ്ട് നിശബ്ദരായി ഇവരെ അവഗണിച്ച് ഈ സ്ഫോടനം ലളിതവൽക്കരിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നാളെ നമ്മുടെ തുടയിൽ നുള്ളു കിട്ടണമെന്നുണ്ടോ ഇവരെ കുറിച്ച് പഠിക്കാൻ? പിടിക്കപ്പെടുമ്പോൾ ഇവരൊക്കെ ഡോക്ടർമാർ, ആഹാ, ഉന്നത വിദ്യാഭ്യാസം നേടിയവർ. ഓക്കെ, ദീപാവലി ദിനത്തിൽ ഈ രാജ്യം മുഴുവനും പൊട്ടിത്തെറിപ്പിക്കാനായിരുന്നു ഇവര് ശ്രമിച്ചിരുന്നത്. എ ടി എസും ഐ ബിയും കൂടി ഇവരുടെ മുഴുവൻ പ്ലാനുകളും പൊട്ടിച്ചു. പക്ഷേ ഏതോ ഒരു ചെറിയ പിഴവ് ഇവരെ കണ്ടെത്താൻ ഒരല്പം കാലതാമസം ഉണ്ടായപ്പോൾ ഒരു മിനിറ്റിന്റെ വ്യത്യാസത്തിൽ ഡൽഹി മെട്രോ സ്റ്റേഷന്റെ അടുത്ത് ഇവർ പൊട്ടുന്നു. ആരുടെ കണ്ണു വെട്ടിച്ചും ഇവർ ഇവരുടെ ആ ഇന്റൻഷൻ നടപ്പിലാക്കാൻ ശ്രമിക്കുവാണ്. ഞാൻ വേറെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ആദ്യം എന്റെ കമന്റ് എടുക്കട്ടെ. നിങ്ങളത് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് നമ്മൾ വെറുതെ അല്ല ഈ പറയുന്നത്. ഒരു കൊടും ഭീകരനായിട്ടുള്ള ഒരു യുവ ഭീകരന്റെ കമന്റാണ്. ഞാൻ ആ കമന്റ് കാണിച്ചു തരാം. ഞാൻ എടുത്തോട്ടെ, അത് ലിങ്കാണേ, അതുകൊണ്ടാണ് താമസം വരുന്നത്. എന്ത് ഈ ഭീകരത എത്രമാത്രം നമ്മുടെ സമൂഹത്തെ സാരമായി ബാധിച്ചിരിക്കുന്നു എന്ന് നോക്കുക. ഈ കമന്റ്, ഈ പോസ്റ്റ് അവ മുക്കിയെന്ന് തോന്നുന്നു, പക്ഷെ ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഒരു യുവ ഭീകരൻ എഴുതിയതാണേ.
എന്താ എൻ്റെ പേര്? മുഹമ്മദ് ഫായിസ്. ഇൻസ്റ്റാഗ്രാം ആണല്ലേ, അതോ ഫേസ്ബുക്കാണോ? വായിച്ചോ. ഞാൻ ഞാൻ പാകിസ്ഥാൻ ഫ്ലാഗ് ഇട്ടത് വിരോധം കാണിക്കാനല്ല, സ്നേഹം കാണിക്കാനാണ്. അവിടെയും നല്ല ആളുകളും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്. ആ രാജ്യത്തെയും അതിലെ നല്ലതിനെയും സ്നേഹിക്കുന്നത് തെറ്റല്ല. തെറ്റാവുക ഇന്ത്യയെ എതിർക്കുമ്പോഴാണ്. മുഹമ്മദ് ഫായിസ് ഒരു ചെറിയ പയ്യനാണെന്ന് തോന്നുന്നു. തിരിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമാണ് അവനിട്ടിരിക്കുന്നത്. ഇവരുടെ ഉള്ളിലുണ്ട് ഈ ഭീകരത. രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ടുന്ന പ്രായത്തിൽ മദ്രസയിൽ വിട്ട അന്യമത വിരോധം പഠിപ്പിച്ചാൽ ഇങ്ങനത്തെ തീവ്രവാദികളാകുന്ന മക്കളെ മാത്രമേ ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂ. അവൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയുടെ ലിങ്ക് എൻ്റെ കയ്യിലുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ട് കിട്ടുന്നില്ല. ചിലപ്പോൾ അതും പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ടാകുമായിരിക്കും. ഒന്നും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഇമ്രാൻ ഹായ്. അപ്പം നമുക്ക് ഇത്തരം ഭീകരതകൾ സോഷ്യൽ മീഡിയയിലൂടെ പോലും പ്രചരിപ്പിക്കാൻ ഇവർക്ക് ഭയമില്ലാതാകുന്നു എന്ന് പറഞ്ഞാൽ എഫ് ബി ആണ് കേട്ടോ, ഭയമില്ലാതാകുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ചെറിയ പ്രായത്തിലെ മദ്രസകളിൽ പോയി അന്യമത വിരോധം പഠിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇതുപോലെയുള്ള ഭീകരന്മാർ പിറവിയെടുക്കുന്നത്. ഇതുപോലെയുള്ള ഭീകരന്മാർ കാരണം ഇവരുടെ വീടുകളിലെ അന്തരീക്ഷം, ഇവർ പഠിക്കുന്ന, ഇവർ സഹകരിക്കുന്ന, ഇവർ സഹവസിക്കുന്ന എല്ലാ മേഖലകളിലും ഏതാണ്ട് ഇതേപോലെ തന്നെയാണ് ഇവർ കാണുന്നതും കേൾക്കുന്നതും എല്ലാമെങ്കിൽ എന്ത് ചെയ്യും? ഇവരെ പറയുമ്പോൾ.